രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും മഴയുടെ അളവ് കൂടി വരികയാണ്. അതിനെ തുടർന്നുണ്ടാവുന്ന നാശനഷ്ടത്തിന്റെ കണക്കുകളും വളരെ വലുതാണ്. അതിതീവ്ര മഴ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഇരട്ടിയായതായാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക്. ഈ വർഷം ജൂലൈയിലുണ്ടായ അതിതീവ്ര മഴ കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് ജൂലൈയിൽ പെയ്തതിനേക്കാൾ രണ്ടു മടങ്ങ് കൂടിയിട്ടുണ്ട്. ഓഗസ്റ്റിൽ രാജ്യത്തിന്റെ മിക്ക ഭാഗത്തും സാധാരണയോ അതിൽ കൂടുതലോ മഴ ഉണ്ടാകാനാണ് സാധ്യതയെന്നും കാലാവസ്ഥാ വകുപ്പ് പറയുന്നു. കേരളത്തിന് പുറമെ മുംബൈ, പൂനെ, സൂറത്ത്, പാഞ്ചിം എന്നിവിടങ്ങളിലാണ് കഴിഞ്ഞ മാസം അതിതീവ്ര മഴ പെയ്തത്. ജൂലൈ മാസത്തിൽ ഇന്ത്യയിൽ മൊത്തത്തിൽ പെയ്ത മഴ ദീർഘകാല ശരാശരിയേക്കാൾ ഒൻപത് ശതമാനം കൂടുതലാണെന്നും കാലാവസ്ഥാ വകുപ്പ് പറയുന്നു. പസഫിക് സമുദ്രത്തിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഉണ്ടാകുന്ന താപവ്യതിയാനങ്ങളും ന്യൂനമർദ്ദം രൂപപ്പെടുന്നതുമാണ് ജൂലൈയിൽ രാജ്യത്ത് അതിതീവ്ര മഴയ്ക്ക് കാരണമായത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ജൂലൈ മാസങ്ങളിൽ അതിതീവ്ര മഴ രേഖപ്പെടുത്തിയ സ്റ്റേഷനുകളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ നാനൂറ്റി നാൽപ്പത്തിയേഴ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അറുന്നൂറ്റി മുപ്പത്തിയെട്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് സ്റ്റേഷനുകളാണ് അതിതീവ്ര മഴ രേഖപ്പെടുത്തിയത്. എന്നാൽ ഈ വർഷം ഇതുവരെ ആയിരത്തി മുപ്പത് സ്റ്റേഷനുകളിലാണ് അതിതീവ്ര മഴ രേഖപ്പെടുത്തിയത്. നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്ററിനും ഇരുന്നൂറ്റിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്ററിനും ഇടയിൽ പെയ്യുന്ന മഴയാണ് അതിതീവ്ര മഴയെന്ന് പറയുന്നത്. രാജ്യത്തിന്റെ തെക്കൻ മേഖലയിൽ ഇരുപത്തി ആറ് ശതമാനം അധിക മഴ ലഭിച്ചപ്പോൾ മധ്യ ഇന്ത്യയിൽ പതിനാറ് ശതമാനം അധിക മഴയും ലഭിച്ചു. അതേസമയം വടക്കു പടിഞ്ഞാറ്, കിഴക്ക്, വടക്കു കിഴക്ക് എന്നീ മേഖലകളിൽ പെയ്ത മഴയുടെ അളവ് ശരാശരിയേക്കാൾ പതിനെട്ട് ശതമാനം കുറവാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.